Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൃഹലക്ഷ്മിയുടെ പേജിൽ അംബിക പിള്ള മാമിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഡാൻഡ്രഫിനെ റിമൂവ് ചെയ്യാനുള്ളൊരു ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓയിലി ഡാൻഡ്രഫാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ ഷാമ്പൂവിലേക്ക് കുറച്ച് സോൾട്ടില്ലേ, നമ്മൾ കല്ലുപ്പാണ് ഇടേണ്ടത്. കല്ലുപ്പ് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുക. നന്നായിട്ട് മസാജ് നമ്മളിങ്ങനെ ഒരു സ്ക്രബ് പോലെ ചെയ്ത് കൊടുക്കുക തലയിൽ. പിന്നെ ഡ്രൈ ഡാൻഡ്രഫ് ആണെങ്കിൽ നമ്മൾ ഓയിലിലേക്ക് കല്ലുപ്പ് പൊടിച്ചിട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തലയിൽ ഇതേപോലെ സ്ക്രബ് പോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എൻ്റെ തലയിലുള്ള ഡാൻഡ്രഫ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇവിടെ എവിടെയും കൊടുക്കാം, ഇങ്ങനെ കാണിച്ചത് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും സൈഡിൽ കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടും ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ തലയിലുള്ളത് ഡ്രൈ ആയിട്ടുള്ള ഡാൻഡ്രഫാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തലയിൽ ഇങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്ന ടൈപ്പാണ് എൻ്റെ തലയിലുള്ളത്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എത്രത്തോളം റിസൾട്ട് കിട്ടും എന്നുള്ളത് നോക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ ഹെയറിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് പൊടിച്ചതും അതുപോലെ തന്നെ ഓയിലും ഞാനിവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ സെക്ഷൻ എടുത്തിട്ട് നമുക്ക് എവിടെയാണോ കൂടുതൽ താരനുള്ളതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് താരൻ കൂടുതലുള്ളത് ആ ഒരു പോർഷനിലാണ് കേട്ടോ. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു പോർഷനിലാണ് എനിക്കുള്ളത് കേട്ടോ. എന്നിട്ട് അപ്ലൈ ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് സ്കാൽപ്പൊക്കെ ഒന്ന് സ്ക്രബ് പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ വേഗം തലയൊക്കെ വാഷ് ചെയ്തു. ഞാൻ ഷാമ്പു വെച്ചിട്ടാട്ടോ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും കവർ ചെയ്തപ്പോൾ ഞാൻ പോയിട്ട് വാഷ് ചെയ്തു കേട്ടോ ഷാമ്പു വെച്ചിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്രയും നല്ല റിസൾട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ താരനൊക്കെ റിമൂവ് ആവും എന്നുള്ളത്. പക്ഷെ നല്ല അടിപൊളി റിസൾട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.